തുടർച്ചയായിട്ടുള്ള ആറാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്ക കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ വർക്കിംഗ് ഡേ ആഴ്ചയുടെ ചൊവ്വാഴ്ച ദിന ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡീനോ ഡെന്നിസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്ന പ്രതീക്ഷിച്ചെങ്കിലും അത്ര സുഖകരമായിട്ടുള്ള ഒരു കളക്ഷൻ അല്ല ചിത്രത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആറാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നും കേരള ബോക്സ് ഓഫീസിന് 1 കോടി പിന്നിടാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിഷു ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് 1 കോടി 62 ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 1 കോടി 16 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് തുടർച്ചയായിട്ടുള്ള ആറാം ദിനവും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിനും 1 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെയുള്ള 5 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 25 കോടി പിന്നിട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡ് 50 കോടി നേടാൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.